മഹാനായ അബൂ സലമത്ത് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അവരുടെ ഭാര്യ മഹദിയായ ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹ ഇദ്ദയിരിക്കുന്ന സമയത്ത് മുഖത്ത് സൗന്ദര്യവർദ്ധക വസ്തു തേച്ച ഒരു സന്ദർഭത്തിൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിങ്ങൾ ഉപേക്ഷിക്കണം, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് രാത്രിയൊക്കെ ഉപയോഗിക്കാമെന്ന്. വളരെ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളിലേക്ക് അത് വെളിച്ചം വീശുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ 234-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നു, വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റ. 4 മാസവും 10 ദിവസവും നിർബന്ധമായും ഭർത്താവ് മരിച്ച സ്ത്രീകൾ ഇദ്ദയിരിക്കണം. അത് എന്നു മുതൽ ആരംഭിക്കേണ്ടത്? അത് മരിച്ച അന്നു മുതൽ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. അവരാരൊക്കെ കാണാൻ പറ്റും? നേരത്തെ ആരൊക്കെ അവരൊക്കെ കാണാൻ നിഷിദ്ധമായിട്ടുണ്ടോ അവരൊക്കെ ആ ഇദ്ദാ സമയത്തും കാണാൻ പാടില്ല. നേരത്തെ കാണാൻ പറ്റിയ ആളുകൾക്കൊക്കെ കാണാം. അവിടെ മുസ്ലിം സ്ത്രീകൾക്ക് കാണാൻ പറ്റിയ സന്ദർഭങ്ങൾ കാണാൻ പറ്റും. പ്രത്യേകം അവരെ അടച്ചിട്ട് അതൊരു പീഡനമായി പോകരുത്. വീട്ടിലെ പണികൾ അവർക്ക് നിർവഹിക്കാം. ഇനി അത്യാവശ്യ ഘട്ടത്തിൽ രോഗികളാ മറ്റോ ആയിക്കഴിഞ്ഞാൽ അവർക്ക് പുറത്തുപോയി ചികിത്സ നടത്താം. കളർ വസ്ത്രം ധരിക്കാൻ പാടില്ല, എന്നാൽ ആഭരണം ധരിക്കരുത്, സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ വളരെ കർശനമായ ചില നിർദ്ദേശങ്ങൾ അവർക്കുണ്ട്. ഇതൊക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.